ആറുപേരുടെ ജീവൻ നഷ്ടമായ സംഭവം നിർഭാഗ്യകരമാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അധികം വൈകാതെ തന്നെ വിശദമായ റിപ്പോർട്ട് പുറത്തുവിടും. മരണപ്പെട്ടവരിൽ ചിലർ തമിഴ്നാട്ടിൽ നിന്നും വന്നതാണെന്നാണ് പ്രാഥമിക വിവരം. ജീവൻ നഷ്ടമായതിൽ ഒരാളെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ എന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു. അതോടൊപ്പം മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പരിക്കേറ്റവരെയും അദ്ദേഹം നേരിട്ട് കാണുമെന്നാണ് സൂചന. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. അതേസമയം ക്ഷേത്രത്തിലുണ്ടായ അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തി. അപകടത്തിൽപ്പെട്ടവർക്ക് സാധ്യമായ എല്ലാ സഹായവും സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലുണ്ടായ തിക്കിലും തിരക്കിലും ആളുകൾക്ക് ജീവൻ നഷ്ടമായതിൽ വേദനിക്കുന്നു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സഹിക്കാൻ ശക്തിയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിക്കേറ്റവർ ഉടൻ സുഖം പ്രാപിക്കുമെന്നാണ് കരുതുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും അമിത് ഷാ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും ആളുകൾ മരണപ്പെട്ടതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. തിരുപ്പതി വിഷ്ണു നിവാസം ടിക്കറ്റ് കൗണ്ടറിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരണപ്പെട്ടുവെന്ന വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഭക്തരുടെ ആത്മശാന്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് അമിത് ഷാ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. സംഭവത്തിൽ സാധ്യമായ എല്ലാ സഹായവും നൽകണമെന്ന് കോൺഗ്രസ് നേതാക്കളോട് രാഹുൽ ഗാന്ധി നിർദ്ദേശവും നൽകി. ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളും തന്റെ ദുഃഖം രേഖപ്പെടുത്തുകയും സംഭവത്തിൽ മരിച്ചവരുടെ ആത്മാക്കളുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും അറിയിച്ചു. തിരുപ്പതി ക്ഷേത്രത്തിൽ ഇന്നലെ വൈകിട്ടോടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. വൈകുണ്ഠദ്വാര ദർശനത്തിനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ടിക്കറ്റിനായി ആയിരക്കണക്കിന് ഭക്തർ രാവിലെ മുതൽ തിരുപ്പതിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടിയിരുന്നു. വൈകുന്നേരം പ്രവേശനം അനുവദിച്ചയുടൻ ഭക്തർ തിക്കിത്തിരക്കി അകത്തേക്ക് കയറുന്നതിനിടയിലാണ് ആറുപേർക്ക് ജീവൻ നഷ്ടമായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.